അഴിച്ചുപണി അനിവാര്യമോ എന്നാണ് ചോദ്യം. അഴിച്ചുപണി അനിവാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, എന്തുകൊണ്ട് K Sudhakaran എ മാറ്റാൻ ഇതുവരെയും കഴിഞ്ഞില്ല? ദീപാദാസ് മുൻഷി വളരെ കൃത്യമായി കേരളത്തിലെ ഈ നേതൃത്വത്തെ K Sudhakaran ന് നയിക്കാൻ കഴിയില്ല എന്ന റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും K Sudhakaran എ എന്തുകൊണ്ട് മാറ്റാൻ കഴിഞ്ഞില്ല? അതിനൊരു 4 പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം, ഇതിൽ Anto ആന്റണിയോ Sunny Joseph MLAയോ ഇനി അതല്ല ബെന്നി ബെഹനാനോ ഇപ്പോൾ സാധ്യതയില്ല എന്നാണ് കേൾക്കുന്നത്. ഇവരുടെ ആരുടെയെങ്കിലുമൊക്കെ പേര് ഇപ്പോൾ ഇങ്ങനെ റോജി എം ജോണിൻ്റെയൊക്കെ പേര് ചർച്ച ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ നാമധാരിയായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള സഭയുടെ പിന്തുണയുള്ള ഒരാളെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഇലക്ടറൽ അരിത്തമാറ്റിക് എന്താണ്? ഈ രണ്ടു കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അഴിച്ചുപണി അനിവാര്യമാണ് എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. അതിൽ K Sudhakaran ൻ്റെ കാര്യത്തിൽ 3-4 ഘടകങ്ങൾ യഥാർത്ഥത്തിൽ K Sudhakaran എ മാറ്റുന്നതിന് തടസ്സമായിരുന്നു. അതിലൊരു കാര്യം, K Sudhakaran ന് അനാരോഗ്യമുണ്ട് എന്നുള്ള വിവരം High command ഇന് വ്യക്തമായിട്ടറിയാം, കേരളത്തിലെ നേതൃത്വത്തിനറിയാം. ഇത് ദീപാദാസ് മുൻഷി പല സാഹചര്യങ്ങളിൽ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതുമാണ്. ഒടുവിൽ ദീപാദാസ് മുൻഷി തന്നെയാണ് റിപ്പോർട്ടിൽ ഈ അനാരോഗ്യം മൂലം കേരളത്തിലെ നേതാക്കളുടെ പ്രത്യേക യോഗങ്ങളിലൊന്നും മറുപടി പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ K Sudhakaran ന്റെ അനാരോഗ്യം അല്ലെങ്കിൽ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? Congress പോലൊരു ദീപദാസ് മുൻഷിയുടെ റിപ്പോർട്ടിനെ ആധാരമാക്കി പറഞ്ഞാൽ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ, Congress പാർട്ടിയുടെ അടിസ്ഥാന സ്വഭാവം അതൊരു പ്രസിഡന്റ് നിയന്ത്രിത പാർട്ടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കേരളത്തിലെ Congress പാർട്ടിയുടെ പ്രസിഡന്റ് ശക്തനല്ലെങ്കിൽ, പ്രസിഡന്റ് അവൈലബിൾ അല്ലെങ്കിൽ, പ്രസിഡന്റ് നേതാക്കൾക്ക് ചില ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാനില്ലെങ്കിൽ, ഓരോ ദിവസത്തെയും നീക്കം, അത് ബൂത്ത് തലം മുതൽ മണ്ഡല കമ്മിറ്റി മുതൽ സംസ്ഥാന തലം, ജില്ലാ കമ്മിറ്റി മുതൽ സംസ്ഥാന തലം വരെയുള്ള നേതാക്കൾക്ക് അവൈലബിൾ ആയിരിക്കുകയും അവരുടെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ട് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു പ്രസിഡന്റ് ആയിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏതെങ്കിലും തരത്തിൽ TV ചാനലുകൾക്ക് മുന്നിൽ നിന്ന് വന്ന് വലിയ രീതിയിൽ പ്രതികരണം നടത്തുന്നതല്ല KPCC president ചെയ്തുകൊണ്ടിരുന്നത്. KPCC president ആ പാർട്ടിയെ മൊത്തം താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ അഴിച്ചു പണിയുകയും നിരന്തരം അവർക്ക് ഊർജം കൊടുക്കുകയും പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകുകയും പാർട്ടിയുടെ പല ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയഭിന്നതകളിൽ പാർട്ടിയുടെ പദവികളെക്കുറിച്ച്, പാർട്ടിയുടെ ചുമതലകളെക്കുറിച്ച്, പാർട്ടിയുടെ സ്ട്രാറ്റജിയെക്കുറിച്ച് ഒക്കെ നിരന്തരം സംസാരിച്ചും പ്രതികരിച്ചും ഇരിക്കേണ്ടയാളാണ്. മാധ്യമങ്ങളോട് ഒറ്റ സ്വരത്തിൽ പാർട്ടിയുടെ അഭിപ്രായങ്ങൾ, പല വ്യത്യസ്ത സ്വഭാവങ്ങളും അഭിപ്രായങ്ങളും ഈ പാർട്ടിയിൽ നിന്ന് വരുമ്പോഴും പാർട്ടിയുടെ തീരുമാനം ഇതാണ് എന്ന് വളരെ വ്യക്തമായി ഒരു സംശയത്തിനും ഇട നൽകാത്ത വിധം പറയുന്നതാണ്. നമ്മൾ കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും K Sudhakaran ഒറ്റയ്ക്ക് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുന്നത്? ഒന്നുകിൽ അപ്പുറവും ഇപ്പുറവും മുതിർന്ന നേതാക്കളുണ്ടാവും, അതല്ലെങ്കിൽ K Sudhakaran ഓടൊപ്പം നടക്കുന്നവരുണ്ടാവും. കാരണം പല ചോദ്യങ്ങൾക്കും അത് അദ്ദേഹത്തിൻ്റെ അനാരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്. അത് K Sudhakaran അങ്ങനെ ആയിരുന്നില്ല. സ്വാഭാവികമായും ആരോഗ്യം ഒരു ഘട്ടം കഴിഞ്ഞാൽ ക്ഷയിക്കും, നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിയാതെ വരും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും കൊടുക്കാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയുണ്ടാവും. അതുമാത്രമല്ല, നേതാക്കൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്നില്ല. K Sudhakaran ഓട് ചോദിച്ചിട്ടൊരു തീരുമാനം കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കോ ജില്ലാ കമ്മിറ്റിയിലെ നേതാക്കൾക്കോ ഇപ്പോൾ എടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇൻ ഇൻഡിപെൻഡൻ്റായ ഒരു ഡിസിഷൻ മേക്കർ എന്ന ഉത്തരവാദിത്വം K Sudhakaran നിറവേറ്റാൻ പറ്റുന്നില്ല. ഇതാണ് ദീപാദാസ് മുൻഷി റിപ്പോർട്ടിലെ ഏറ്റവും പ്രസക്തമായ ഭാഗം. വളരെ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ K Sudhakaran എന്ന നേതാവിന് കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ട് കൈ കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് K Sudhakaran എ മാറ്റാത്തത്? അത്ഭുതകരം തന്നെ. അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്താ? അത് യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ High command ആണ് ആവശ്യപ്പെട്ടത് K Sudhakaran കണ്ണൂർ മത്സരിക്കണമെന്ന്. K Sudhakaran പറഞ്ഞു ഞാൻ ഈ മണ്ഡലത്തിൽ മത്സരിക്കാനില്ലെന്നാണ്.
അതെ അതെ അതെ
കാര്യം K Sudhakaran സംശയമായിരുന്നു, കണ്ണൂർ മണ്ഡലത്തിൽ താൻ മത്സരിച്ചാൽ വിജയിക്കുമോ എന്ന് K Sudhakaran സംശയിച്ചു. K Sudhakaran മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ലെന്നേ. K Sudhakaran മണ്ഡലത്തിൽ കാര്യമായി MP എന്ന നിലയിൽ മികച്ച പ്രവർത്തനവും നടത്തിയിട്ടില്ല. ഒരുപക്ഷെ ഏറ്റവും കുറഞ്ഞ അറ്റൻഡൻസും ഏറ്റവും കുറഞ്ഞ പെർഫോമൻസുമുള്ള ഒരു MP ആയിരുന്നു K Sudhakaran എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മൾ ആ ചർച്ചയിലൊക്കെ പറഞ്ഞതുമാണ്. അതുകൊണ്ടൊരു ഘട്ടത്തിൽ K Sudhakaran പരാജയപ്പെടുമെന്ന് വരെ കരുതി. പക്ഷേ എന്താ സംഭവിച്ചത്? ക്രിസ്ത്യൻ മുസ്ലിം വോട്ടിന്റെ കൺസോളിഡേഷൻ സംഭവിച്ചു. കഴിഞ്ഞ 2014 24-ലെ വേവിൽ K Sudhakaran 1 ലക്ഷം വോട്ടിന് പുറത്ത് ജയിച്ചു. 1 ലക്ഷം വോട്ടിന് പുറത്ത് ജയിച്ച MP-യെ ആ സ്ഥാനത്ത് നിന്ന് KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പറ്റൂ? പൊളിറ്റിക്കലി ആര് വെട്ടിലായി? ഇതേ High Command വെട്ടിലായി. K Sudhakaran അന്നേ പറഞ്ഞതാ, ഞാൻ മത്സരിക്കുന്നില്ല, ജയന്ത് മത്സരിച്ചോട്ടെ. അന്ന് ജയന്തിനെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ജയന്ത് MP ആയിട്ട് വരികയും K Sudhakaran എ മാറ്റുന്നതിന് തടസ്സമില്ല. ഇപ്പം മോറലായി High command ഇന് മേൽ ആ സമയത്ത് വന്ന പ്രശ്നം, 1 ലക്ഷം വോട്ടിന് ജയിച്ച കണ്ണൂരിൽ നിന്നുള്ള MP-യെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാലുണ്ടാകുന്ന ചർച്ച എന്തായിരിക്കും? അത് പറ്റുമോ? അപ്പോൾ K Sudhakaran അവിടെ വളരെ പെട്ടെന്ന് ശക്തനായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. That is point number 1. Point number 2, K സുധാകരനോട് High command ഇലെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് എന്താ? താങ്കൾ തന്നെ ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ചൊരു തീരുമാനം എടുക്കണം എന്നാണ്. അതായത് K Sudhakaran ഒരു ഡീസൻ്റ് എക്സിറ്റ് കൊടുക്കാൻ High Command തീരുമാനിച്ചു.
അതെ അതെ.
അപ്പോൾ മാന്യമായ രീതിയിൽ അദ്ദേഹത്തെ പറഞ്ഞു വിടുക, അതിന് അദ്ദേഹം തീരുമാനമെടുത്തോട്ടെ എന്നാണ്. അതെനിക്ക് തോന്നുന്നു KC വേണുഗോപാലും സംഘവുമാണ് ആ തീരുമാനമെടുത്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ K Sudhakaran എന്ത് തീരുമാനമെടുത്തു? എങ്കിൽ ഞാനിപ്പോൾ പോകുന്നില്ല തീരുമാനമെടുത്തു.
ഇപ്പൊ ഇന്ന് പറഞ്ഞ അങ്ങനെയല്ലോ, ഞാൻ തന്നെ എന്നെ മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു.
ഇന്നും അത് പറ്റി പറഞ്ഞു, ഞാൻ തന്നെ പറയുന്നു എന്നെ മാറ്റാൻ പറ്റില്ല. High Command K Sudhakaran ഓട് പറഞ്ഞത് താങ്കൾ താങ്കളുടെ ആരോഗ്യാവസ്ഥ പരിഗണിച്ച് താങ്കൾ തന്നെ ഒരു തീരുമാനമെടുത്ത് താങ്കൾ തന്നെ മാറുമ്പോഴാണ് ആ തീരുമാനം വരുന്നത്, ഞങ്ങളായിട്ട് മാറ്റുന്നില്ല. അത് K Sudhakaran ന്റെ അവസരമാക്കി എടുക്കുകയും ഞാൻ മാറുന്നില്ല എന്ന് തീരുമാനമെടുക്കുകയും എന്നെ മാറ്റേണ്ട ആവശ്യമില്ല എന്ന് സ്വയം തീരുമാനത്തിലെത്തുകയും ചെയ്തു. ഒരുപക്ഷെ അടുത്ത കാലത്ത് K Sudhakaran ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എടുത്തൊരു തീരുമാനമാണത്, ഞാൻ ഈ സ്ഥാനത്തുനിന്ന് മാറുന്നില്ല.
മാറില്ല. അതെ
ഇത് വീണ്ടും High command ഇനെ വെട്ടിലാക്കി. ഇതാണ് point number 2. Point number 3, K Sudhakaran നമുക്കറിയാവുന്നതുപോലെ ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരു നേതാവാണ്. അപ്പോൾ പെട്ടെന്ന് K Sudhakaran ന്റെ ആ സ്ഥാനത്ത് മാറ്റുക, അല്ലെങ്കിൽ തന്നെ വെള്ളാപ്പള്ളി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ K Sudhakaran എ അവിടെ നിന്ന് മാറ്റുന്നത് ഈഴവ വോട്ടുകൾ വളരെ ശക്തമായ രീതിയിൽ BJPയിലേക്ക് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് മാറ്റുവാൻ കഴിയുമോ എന്ന ഒരു സമുദായ ചോദ്യം കൂടി യഥാർത്ഥത്തിൽ ആശങ്ക ഉണ്ടാക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെല്ലാം ഈ മൂന്ന് പ്രധാനപ്പെട്ട ഫാക്ടറാണ് K Sudhakaran എ മാറ്റുന്നതിന് തടസ്സമായിരുന്നത്. അല്ലാതെ ഒരു പ്രധാനപ്പെട്ട ഘടകവും അവിടെ K Sudhakaran എ മാറ്റുന്നതിന് തടസ്സമായിട്ടില്ല. കേരളത്തിലെ എല്ലാ നേതാക്കൾക്കും K Sudhakaran അവിടെ നിന്ന് മാറണമെന്നാണ്. ചില നേതാക്കൾ അതിവിടെ ഗ്രൂപ്പ് സമവാക്യങ്ങളോട് അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് പറയുക K Sudhakaran അവിടെ നിന്നോട്ടെ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങളാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ ഗൗരവമായി ഈ പാർട്ടിയിലുള്ള എല്ലാ നേതാക്കൾക്കും ഈ നേതാവിനെ കൊണ്ട് കാര്യം നടക്കില്ല എന്ന് ബോധ്യമുള്ള ആളാണ്. അത് താഴെത്തട്ട് വരെ അങ്ങനെ കാര്യമായിട്ട് ആ തോന്നലുണ്ട് താനും. ഞാൻ ഏതെങ്കിലും തരത്തിൽ K Sudhakaran എ മോശം നേതാവായി ചിത്രീകരിക്കാൻ, അദ്ദേഹത്തിൻ്റെ അനാരോഗ്യമാണ് പ്രശ്നം. അത് പാർട്ടിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു എന്നത് വസ്തുതയാണ്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. അപ്പോഴാണ് K Sudhakaran എ മാറ്റിയാൽ പകരം ആര് വരുമെന്നുള്ള ചോദ്യം. ആദ്യം റോജി എം ജോണിനെ പരിഗണിച്ചു, ചെറുപ്പക്കാരനാണ്. പക്ഷേ റോജി എം ജോൺ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ അദ്ദേഹത്തിനറിയാം അത് തൻ്റെ പൊളിറ്റിക്കൽ കരിയറിൻ്റെ എന്നേക്കുമായുള്ള അവസാനമാവും. അപ്പോൾ ഈ സാഹചര്യത്തിൽ റോജി എം ജോൺ അതിൽ നിന്ന് കൃത്യമായിട്ട് ഒഴിഞ്ഞു. അപ്പോൾ ബെന്നി ബെഹനാൻ അടക്കമുള്ളവരുടെ പേരുകൾ വന്നു. പക്ഷേ ബെന്നി ബെഹനാൻ യാക്കോബായ സമുദായത്തിൽ നിന്നാണ് അല്ലേ, പത്രിയാർക്കീസ് വിഭാഗമാണ്.
അതെ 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 അതെ
അപ്പോൾ പത്രിയാർക്കീസ് വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ വരുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത കത്തോലിക് സഭാവത്തിൽ വരുന്നതാണ്.
കാത്തലിക്ക. അതെ,
അതാണ് അതിൻ്റെ പൊളിറ്റിക്കൽ അരിത്തമാറ്റിക് എന്ന് പറയുന്നത്. എന്താണ് കാത്തലിക് സമുദായത്തിൽ നിന്ന് Anto Antony വരുമ്പോഴുള്ളൊരു പ്രാധാന്യം? അതിലെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നോക്കൂ, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോട്ടയം 4 ജില്ലകളിൽ നിന്ന് 33 സീറ്റുകളിൽ നിർണായകമായ സ്വാധീനം ക്രിസ്ത്യൻ സമുദായം. 4 ജില്ലകളിൽ 33 സീറ്റുകളുടെ വിജയപരാജയം തീരുമാനിക്കുന്നതെന്നല്ല, അവിടെ വിജയിക്കണോ പരാജയപ്പെടണോ എന്ന് പൂർണ്ണമായും തീരുമാനിക്കുന്നത് ക്രിസ്ത്യൻ സഭയാണ്.
അതിനകത്ത് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എറണാകുളമാണ് സത്യത്തിൽ മുഖം രക്ഷിച്ചത്.
മുഖം രക്ഷിച്ചത് Congress ഇന്റെ മുഖം എറണാകുളമാണ്.
7-8 സീറ്റ് ജില്ലയെന്ന് മാത്രമുണ്ട്,
അതേസമയം Congress ഇന്റെ പരമ്പരാഗത തട്ടകങ്ങൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി കൈവിട്ടില്ലേ?
കൈവിട്ടുപോയി.
അപ്പോൾ സ്വാഭാവികമായും ഇത് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോഴതാ വരുന്നു കാസയും ഈ പറയുന്ന BJPയുടെ നേതൃത്വത്തിൽ എഞ്ചിനീയറിംഗും സുജയിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ BJPയുടെ എഞ്ചിനീയറിംഗ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് ആ ഘട്ടത്തിൽ വരുമ്പോൾ കാസയുടെ കഴിഞ്ഞ ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഒരു Facebook പോസ്റ്റുണ്ട്. വളരെ ഡയറക്റ്റായിട്ട് എഴുതിയിരിക്കുക, പച്ചയ്ക്ക് എഴുതിയിരിക്കുക, ക്രിസ്ത്യൻ നാമധാരികളായിട്ടിരിക്കുന്ന MP മാർ വഖഫ് നിയമ ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാത്ത പക്ഷം അവരെ മെത്രാന്മാർ സമുദായ വിലക്ക് കൽപ്പിക്കണം എന്ന് എഴുതിയിരിക്കുകയാണ് ക്രിസ്ത്യൻ സമുദായം.
അതെ,
ഇവരെല്ലാം ഒരു ഘട്ടത്തിൽ Congress ഇനോടൊപ്പം നിന്നവരാ.
ഇത് മാത്രമല്ല ഫ്രാൻസിസ് ജോർജിന് പോലും കാലറിയില്ലേ?
ഫ്രാൻസിസ് ജോർജിന് പോലും കാലിടറി. എന്തിനേറെ കേരള Congress മാണി വിഭാഗത്തിൽ നിന്നുള്ള ജോസ് കെ മാണിക്ക് പോലും കാലിടറിയില്ല.
അതെ
ഒരു ഘട്ടത്തിൽ ഒരു പോയിന്റിൽ അദ്ദേഹം അനുകൂലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ചുരുക്കത്തിൽ കേരള Congress ഇനോട് ചേർന്ന് നിന്ന അന്ന് UDFന്റെ പക്ഷത്തെ കേരള Congress മാണി ഉണ്ടായിരിക്കുമ്പോൾ മാണി സാറിൻ്റെ നേതൃത്വത്തിലും ഒരു പരിധി കഴിഞ്ഞാൽ കേരളത്തിലെ Congress നേതാക്കളുടെ ഇടയിലും ഉമ്മൻചാണ്ടിയുടെ പിന്നിലും AK ആന്റണിയുടെ പിന്നിലും, AK ആന്റണിയുടെ പിന്നിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അറിയാമല്ലോ സഭയുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങൾ.
അതെ.
പക്ഷേ എങ്കിൽ പോലും ഈ ക്രിസ്ത്യൻ സഭയെ പ്രതിനിധീകരിക്കാൻ
അല്ല, ആന്റണി സഭയ്ക്ക് അഭിമതനല്ലെങ്കിലും ഉമ്മൻചാണ്ടി സഭയ്ക്ക് അഭിമതനാണ്
ഉമ്മൻചാണ്ടി സഭയ്ക്ക് അഭിമതനായിരുന്നു. അവസാന ഘട്ടത്തിലാണ് പിന്നീട് യാക്കോബായ ഓർത്തഡോക്സ് വിഷയങ്ങൾ ഉണ്ടാവുന്നത്.
ഉണ്ടായത്.
പക്ഷേ നോക്കൂ, അവിടെ പോലും സഭയുടെ ഒരൊറ്റ ചോദ്യമാണ്, ബിഷപ്പുമാർ ചോദിക്കുന്ന ചോദ്യം ഇതാ, ഞങ്ങളെ പ്രതിനിധീകരിച്ച് ആരാളുള്ളത് ഈ പാർട്ടിയിൽ? ഈ ചോദ്യത്തിന് മറുപടിയുണ്ടോ? പക്ഷേ മറുഭാഗത്ത് അങ്ങനെയല്ല, ജോർജ് കുര്യൻ അവരുടെ കേന്ദ്രമന്ത്രിയാണ്.
അതെ,
അപ്പോൾ BJPയിൽ നിന്ന് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കുന്നു. അവിടെ കാസ പോലെയൊരു പാർട്ടിയെ വളരെ കൃത്യമായി സാമൂഹിക എഞ്ചിനീയറിംഗിൻ്റെ അടിസ്ഥാനത്തിൽ BJP Christian സമുദായത്തിനിടയിൽ നട്ടു വളർത്തിക്കൊണ്ടുവരുന്നു. അതിനിടയിൽ LDF കൂടി ഒരു പണി കാണിച്ചിട്ടുണ്ട്. എന്താണ്? IUML-നെയും ഈ SDPയെയും ജമാഅത്തെ ഇസ്ലാമിയും കൂടെ കൂട്ടിക്കെട്ടി ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ആശയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ UDFിനുള്ളിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ട് എന്ന് പറയുന്നൊരു ഭീതി അത് LDF കൂടി, BJPയും LDFും കൂടി ഉണ്ടാക്കി വെച്ചേക്കുന്ന നരേഷനാണ്. ആ നരേഷൻ ആർക്കാ ദോഷം ചെയ്യുക? അത് Congress ഇനെ ദോഷം ചെയ്യുക.
ദോഷം ചെയ്യാം.
അപ്പുറത്ത് ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് നിന്നാൽ അത് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ സ്വാഭാവികമായും സ്വാധീനിക്കും. അത് ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് മറുഭാഗത്തേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കും. അങ്ങനെ വന്നാൽ അത് BJPക്ക് ഗുണം ചെയ്യും എന്നുള്ള ആശയമുണ്ടാവും. ഒന്നുമല്ലെങ്കിൽ അത് LDFന് ഗുണം ചെയ്യും. ഇനി അത് Congress ഇൽ നിന്ന് പിരിഞ്ഞാണ് പോകുന്നതെങ്കിൽ അവിടെയൊക്കെ വലിയ നഷ്ടമുണ്ടാക്കുമെന്നത് Congress വളരെ വ്യക്തമായി തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സഭയിൽ നിന്നൊരാൾ വരണം എന്നുള്ളതാണ് കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാരുടെ ആഗ്രഹം. പക്ഷേ അത് ബിഷപ്പുമാർ ഏതെങ്കിലും തരത്തിൽ പോയി നേതാക്കളോട് പറയുകയല്ല ചെയ്യുക. അവർ പലപ്പോഴും ചർച്ചകളിൽ പരോക്ഷമായിട്ട് ഈ ചോദ്യം ചോദിക്കും, ആരുണ്ട് ഞങ്ങളുടെ സഭയിൽ നിന്ന് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാനില്ലാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ബെന്നി ബെഹനാൻ മികച്ച ലീഡറാണ്. ഞാനിപ്പോഴും മനസ്സിലാക്കുന്നു കേരളത്തിലെ Congress ഇലെ നയിക്കാൻ പര്യാപ്തനായ ഏറ്റവും നല്ല ലീഡറാണ് ബെന്നി ബെഹനാൻ. ഓരോ കാര്യം വളരെ വ്യക്തമായും കൃത്യമായും മെച്ചൂരിറ്റിയോട് കൂടിയാണ് പറയുക. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ്, എന്താ കൊടിക്കുന്നിൽ സുരേഷ് കേരളത്തിലെ Congress? ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പോലും നേതാവ് വരുന്നത് കൊണ്ട് എന്തുകൊണ്ടും ഒരു ആശയപരമായ Congress ഉണർവുണ്ടാവും. പക്ഷേ പ്രശ്നം ഈ വോട്ട് ബാങ്കാണ്.
ഈ Anto Antony യുടെ കാര്യത്തിൽ സഭ കൃത്യമായൊരു മെസ്സേജ് നൽകിയിട്ടുണ്ട് കേട്ടോ.
മെസ്സേജ്
അത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ക്രിസ്മസിന്റെ സമയത്ത് ഡൽഹിയിൽ സഭകൾ ഏതാണ്ട് 10-15ഓളം വിരുന്നുകൾ നടത്തിയിട്ടുണ്ട്. ആ വിരുന്നുകളുടെ മുഴുവൻ മുഖ്യ സംഘാടകൻ Anto Antony ആയിരുന്നു.
Anto Antony
ആ പരിപാടികളിലെല്ലാം പ്രധാനപ്പെട്ട അതിഥിയായി പങ്കെടുത്തത് പ്രിയങ്ക ഗാന്ധിയുമായിരുന്നു.
കറക്റ്റ്.
അപ്പോൾ ആ അർത്ഥത്തിൽ സഭ ഒരു സന്ദേശം കൊടുത്തു കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഇവർ നാലുപേരുടെ തീരുമാനമാണ്.
അതെ,
ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലിപ്പോൾ KC Venugopal ഈ വിഷയം രമേശ് ചെന്നിത്തലയോടെയോ അതല്ലെങ്കിൽ കേരളത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനോടോ ശശി തരൂരിനോടോ ഒന്നും ചർച്ച ചെയ്തില്ല. പ്രവർത്തക സമിതി അംഗങ്ങളോടൊന്നും ചർച്ച ചെയ്യാതെ തന്നെയാണ് ഈ കാര്യം തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ കൊടിക്കുന്നിൽ സുരേഷിന്റെ കാര്യം പറഞ്ഞത് ഈ എന്തുകൊണ്ട് Congress അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. Anto Antony തീർച്ചയായിട്ടും കത്തോലിക്ക സഭയെ സംബന്ധിച്ച് ആത്മവിശ്വാസം നൽകുന്നു. ആ വോട്ട് ബാങ്കിനെ പിടിച്ചു നിർത്താൻ Congress ഇന് ആവശ്യമാണ്. അതേസമയം കൊടിക്കുന്നിൽ സുരേഷ് എന്ന നേതാവ് അതും സാധ്യതയുള്ളൊരു നേതാവല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ 8 വർഷം MP ആയ നേതാവല്ലേ?
8 പ്രാവശ്യം.
Congress ഇൻ്റെ 8 തവണ അല്ലേ, 8 ടൈംസ് ആണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത്രയും ഇലക്ട്രൽ പാരമ്പര്യം ആർക്കാ ഉള്ളത്? സംഘടനാ പാരമ്പര്യം KSUവിൽ നിന്ന്, സ്കൂളിൽ നിന്ന് തുടങ്ങുന്നതാണ്. എനിക്കൊന്ന് പോത്തൻകോട് സ്കൂളിൽ നിന്നാണ് അദ്ദേഹം KSUവിൻ്റെ ഭാരവാഹിയായിട്ട് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാ ഘട്ടങ്ങളിലും എത്തി AICCയുടെ അംഗമായി, AICCയുടെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എത്തുന്നു, KPCCയുടെ ജനറൽ സെക്രട്ടറി ആവുന്നു, KPCC അംഗമാവുന്നു, രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമാകുന്നു. അങ്ങനെ തുടങ്ങി പാർട്ടിയിലെ എല്ലാ പദവികളും വഹിച്ച ഒരു നേതാവ് ഏതെന്ന് ചോദിച്ചാൽ അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ KPCC അധ്യക്ഷ പദവി ഒഴിച്ച് ബാക്കി എല്ലാ പദവിയും കൊടിക്കുന്നിൽ സുരേഷ് അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ആ കൊടിക്കുന്നിൽ സുരേഷിന് അവസരം കൊടുത്തിട്ടില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ ഈ കാസ്റ്റ് ഈക്വേഷൻസും കാസ്റ്റ് ഉയർത്തുന്ന ഈ കാസ്റ്റ് സെൻസസ് ഉയർത്തുന്ന സാമൂഹിക നീതി വിഷയമൊക്കെ നിലനിൽക്കുമ്പോൾ അതൊരു മികച്ച അവസരമാണ്. ഇതാ ഞങ്ങളുടെ ഭാഗത്ത് ഈ സാഹചര്യത്തിൽ ഒരു ദളിത് പ്രാതിനിധ്യം കേരളത്തിലെ Congress ഇനുണ്ടാവുന്നു എന്ന ആശയപരമായി Congress ഇന് കൊടിക്കുന്നിൽ സുരേഷിനെ മുൻനിർത്തി നേരിടാനുള്ള കരുത്തുണ്ടോ? കരുത്തുണ്ട്. പക്ഷേ അതിൽ നേതാക്കന്മാർക്ക് സംശയമുണ്ട്. കാര്യം ഈ വോട്ട് ബാങ്കാണ് വിഷയം. സംഭവം ആശയപരമായി കൊള്ളാം, നല്ല ഐഡിയ ആണ് ആശാനെ. പക്ഷേ പ്രശ്നം വോട്ട് ബാങ്കിൻ്റെ കാര്യം വരുന്ന സമയത്ത് ഈ 33 സീറ്റുകൾ 4 ജില്ലകളിൽ കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ തവണ അത് എൻ ബ്ലോക്കായിട്ട് LDFിലേക്ക് പോയതാണ്. ലോക്സഭയിൽ അത് തൃശ്ശൂർ മണ്ഡലത്തിലെങ്കിലും സ്പ്ലിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ പോലും അത് അനിൽ ആന്റണിക്ക് അനുകൂലമായിട്ട് ചിലയിടങ്ങളിൽ വോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് സ്വാഭാവികമായും ഇത് മാത്രമാണ് എന്നവർ കരുതുന്നു. അതുകൊണ്ട് ഈ രാഷ്ട്രീയ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ K Sudhakaran എ മാറ്റലല്ലാതെ നിവൃത്തിയില്ല. പക്ഷേ അത് ആര് പറയും എന്നുള്ളതാണ് ചോദ്യം. അതിപ്പോൾ ഇന്നലെ 40 മിനിറ്റാണ് സംസാരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് ഖാർഗെ ഈ പിന്നെ ഗേറ്റ് വരെ കൊണ്ടുവിട്ടു എന്നൊക്കെ ഉള്ളത് ഒരു വലിയ രീതിയിൽ മാധ്യമങ്ങൾ അതെ ഒരു സൂചനയായിട്ട് വരുന്നുണ്ട്.
ഗേറ്റ് വരെ കൊണ്ടുവന്നിട്ടു സൂചനയാണ്, അതൊരു സൂചന കൂടിയാണ്. പക്ഷേ അതിലൊന്നും ഒറ്റയ്ക്കായിരുന്നു ചർച്ച.
മാത്രമല്ല ഒറ്റയ്ക്കായിരുന്നു ചർച്ച.
അപ്പോൾ ആ കാര്യങ്ങൾ പക്ഷെ അപ്പോഴും K Sudhakaran പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇൻസൈഡ് സോഴ്സസ് ആണ് കേട്ടോ. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഞാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചില്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചില്ലേ, അപ്പോഴും K Sudhakaran തന്നെ എന്തുകൊണ്ട് KPCC സ്ഥാനത്ത് നിലനിർത്തണമെന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്, ആ വാദമാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും ഇതാണ് സാഹചര്യം എന്നുള്ളത്. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള എക്സിറ്റ് K Sudhakaran എ ആവശ്യമാണ്. K Sudhakaran എ പാർട്ടി പ്രൊജക്റ്റ് ചെയ്തത് തുടക്കത്തിൽ പിണറായി വിജയനൊത്ത എതിരാളി എന്ന നിലയിലാണ് അത് കൊണ്ടുവരുന്നത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതൊക്കെ നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ അഴിച്ചുപണി അനിവാര്യമോ എന്ന ചോദ്യത്തിന് അഴിച്ചുപണി അനിവാര്യമാണ് എന്നാണ് എൻ്റെ take.
Meet the editors.